Krishna.
ആള് മാറി.
Mohiniyattam district winner.
അല്ല അല്ല, ആന്റെ ഫോട്ടല്ലേ? ആ മാറി, ഫോട്ടോ മാറി, ചേഞ്ച് ആക്കിയാണ്.
Varna.
പോയി മാറിക്കോ. തുളസിയോ? നീ മാറിക്കണേ, അടി പോയി കഴിഞ്ഞ് മാറ്റി.
Veena state level A grade Anjana Krishna. Then Mohi Tirtha. Anagesh.
Theertha Theertha
Be Smart Abacus Shajina.
Theertha Theertha. മോളെ പേര് തീർത്ഥ.
Winner Anusree K P. And Jilla Kalolsavam Bharatanatyam B grade Bhadra.
Shijina.
Limca Book of Record of Attempt Kalolsavam Mohiniyattam A grade Karthika K P.
അടക്ക്. അതിലേ
And Limca Book of Record, Talent Book of Record Anugraha.
ആളെ വിളിക്കാം, ആളെ വിളിക്ക്. കഴിഞ്ഞ Atul Krishna ഉണ്ടായില്ലേ?
Yes, Anagesh.
അതുൽ കൃഷ്ണ ഉണ്ടായില്ലേ?
അതുൽ കൃഷ്ണ ഇല്ല. അനകേഷ്, അനകേഷ് മൻസിക്ക്.
Anagesh and Ansika. And Ansika. Ansika. Yes, once again എല്ലാ കലാപ്രതിഭകൾക്കും നല്ലൊരു കൈയടി നൽകാം.
പറയണം. എല്ലാവരും കൂപ്പൺ നിക്ഷേപിക്കുന്നു. ഒരു കാര്യം പ്രിയമുള്ളവരെ, ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിന് പേര് വിളിക്കുന്ന ആള് ഈ വേദിയുടെ മുൻവശത്തുണ്ടെങ്കിൽ മാത്രമേ സമ്മാനത്തിന് അർഹത ഉണ്ടായിരിക്കുള്ളൂ. അല്ലെങ്കിൽ ഇത് മറ്റൊരാൾക്ക് കൈമാറുന്നതായിരിക്കും.
വെയിറ്റ് ചെയ്യണ്ട.
എടുക്കും. ഓക്കെ, താഴെ പോയി ആരും സങ്കടപ്പെടണ്ട. ഓക്കെ, അപ്പൊ എല്ലാവർക്കും ചാൻസസ് ഉണ്ട്. സോ ആരാണ് ആ വിജയ്? Excited to know. ആരാണ് വിജയ്? ഓ, ഞാനാണ് വിജയ്. നമുക്കാരും അറിയാം, ആകാംക്ഷയോടെ എല്ലാവരും കാത്തിരിക്കും.
ആണ്. ആരാണത് ലക്കി വിന്നർ?
Chandran C.
അപ്പോ നമ്പർ പറയണേ.
ചന്ദ്രൻ, ചന്ദ്രൻ സി.
ചന്ദ്രൻ സിംഗ് ഇവിടെ ഇല്ലെങ്കിൽ ഞങ്ങൾ മറ്റൊരു വിന്നറിലോട്ട് പോകുന്നതായിരിക്കും.
ചന്ദ്രൻ സി രണ്ട് മൂന്ന് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യും, ചിലപ്പോൾ തിരക്കാണ്.
Yes, ഇവിടെയുണ്ട്. അപ്പൊ നല്ലൊരു കൈ കൊടുക്കാല്ലേ? നമ്മുടെ പേരില് നേടുന്നത് വളരെ ഒരു ഭാഗ്യം തന്നെ. ലാസ്റ്റ് ലാസ്റ്റ് നമ്പർ പറയാം. Last phone number nine zero double five.
Chandran C അദ്ദേഹത്തിന്
ക്ലാപ്പ് ചെയ്തേ, ക്ലാപ്പ് ചെയ്തേ, ക്ലാപ്പ് ചെയ്തേ.
വരൂ, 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 വരൂ. ആ, ആ, സെവൻ സീറോ പറയൂ. ആ ആ ആ okay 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 okay. എല്ലാവരും പരിചിതമുഖമായിട്ടുള്ള ഏഹ്, ശ്രീ ചന്ദ്രേട്ടനാണ് ഈ മെലോറ ജ്വൽസിന്റെ ഈ ഡയമണ്ട് റിംഗ് അടിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന് എന്താണ് പറയാനുള്ളത് നമുക്കൊന്ന് കേൾക്കാം.
വളരെ നല്ല ഒരു സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ഇവിടെ വന്ന നമ്മുടെ ഏഹ്, സ്വർണ്ണക്കടയും ഭാമ നടി അവർക്ക് വളരെയധികം നന്ദി രേഖപ്പെടുത്തുന്നു. ഈ ടോക്കൺ, ഈ കൂപ്പൺ ഉണ്ടാക്കിയ ഇവിടുത്തെ മെലോറ ഏജൻസിനും പ്രത്യേക നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. സഹകരണവും ഇതിന് വേണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും.
Yes, once again നല്ലൊരു കൈയ്യടി നൽകാം കേട്ടോ.
അവർക്ക് സെൽഫി എടുക്കാനുള്ള
നമ്മളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന നമ്മളെല്ലാവരുടെയും പ്രിയങ്കരിയായ ഭാമ നമ്മളോട് രണ്ടു വാക്ക് സംസാരിക്കും.
എല്ലാ സുഹൃത്തുക്കൾക്കും എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷമുണ്ട്. മെലോറ ജ്വല്ലറിയുടെ ഇന്നത്തെ ഉദ്ഘാടനം ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാവിധ ആശംസകളും. ഒപ്പം ഇത്രയും വെയിലത്തും ഇവിടെ എത്തിയ നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും വളരെ നല്ലൊരു വർഷം ആവട്ടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടെ ഹൃദയത്തിന്റെ ഭാഷയിൽ എന്റെ സ്നേഹം അറിയിക്കുന്നു. Thank you so much.
ആ, പ്രിയമുള്ളവരെ, ഈ മെലോറ ജ്വൽസ് എന്ന ഈ സ്ഥാപനം നമ്മുടെ ഈ കൊല്ലങ്കോട് പോലത്തെ ഒരു സ്നേഹിക്കാൻ മാത്രം അറിയുന്ന ആളുകൾക്ക് ഇവിടെ സമർപ്പിച്ച ഇതിന്റെ എം ഡിമാരിൽ ഒരാളായ ശ്രീ മനോജ് സാറ് നമ്മളോട് രണ്ടു വാക്ക് സംസാരിക്കും.
എല്ലാവർക്കും നമസ്കാരം. നമ്മളെ മെലോറ ജ്വൽസിന്റെ വലിയൊരു അംഗീകാരം കൊല്ലങ്കോടും തന്നിരിക്കുന്നത്. നമ്മൾ ഇനി മുന്നോട്ടുള്ള നമ്മുടെ യാത്ര വളരെയധികം സന്തോഷകരമാക്കാനും ഞങ്ങൾ മുന്നോട്ടുള്ളത് ഈ കൊല്ലങ്കോട് ജനങ്ങൾ ഞങ്ങൾ ഏറ്റെടുത്തതായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. മെലോറ ജ്വൽസിന്റെ ഇത്രയധികം സപ്പോർട്ട് തന്ന കൊല്ലങ്കോട് ജനങ്ങൾക്കും മെലോറ ജ്വൽസ് മാനേജ്മെന്റ് ടീമിന്റെ പേരിലും എന്റെ പേരിലും നന്ദി അറിയിച്ചു കൊള്ളുന്നു.
യെസ്, അപ്പൊ എല്ലാവരും ജസ്റ്റ് ഒന്ന് പാത്വേ ക്ലിയർ ചെയ്ത് കൊടുക്കേണ്ടതാണ് എന്ന് എല്ലാവരോടും റിക്വസ്റ്റ് ചെയ്യുകയാണ്.
മാറു മാറു, വഴി കൊടുക്കൂ, വഴി കൊടുക്കൂ, മാറു മാറു ചേട്ടാ, മാറു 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 മാറു.
Thank you so much, Bhama ma'am. To.